എപ്പോഴും കളിച്ചു ചിരിച്ചിരുന്ന dhyan sreenivasan, അദ്ദേഹത്തിനെക്കുറിച്ച് മാത്രമേ ഇപ്പോൾ പ്രേക്ഷകർക്കറിയൂ. എന്നാൽ ഇന്ന് 2 ദിവസങ്ങളായി തന്നെ പ്രേക്ഷകർ കാണുന്നത് വളരെയധികം കരഞ്ഞു തളർന്ന ധ്യാൻ ശ്രീനിവാസനെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു. തന്നെ എല്ലാ സ്വാതന്ത്ര്യത്തിനും വിട്ടുതന്ന അച്ഛൻ, തന്നെ എല്ലാത്തിനും മുൻപന്തിയിലെത്തിക്കാൻ ആഗ്രഹിച്ചിരുന്ന അച്ഛൻ, എന്നാൽ ഒരിക്കൽ പോലും തൻ്റെ തോന്നിയവാസങ്ങൾക്ക് എതിര് നിൽക്കാതെ പലപ്പോഴായി തന്നെ ഒളിഞ്ഞും മറിഞ്ഞും നിന്ന് തൻ്റെ സന്തോഷങ്ങൾക്ക് കൂടെ നിന്ന ഒരു വ്യക്തി. അങ്ങനെയാണ് dhyan sreenivasan എപ്പോഴും ശ്രീനിവാസനെക്കുറിച്ച് ഓർക്കുമ്പോൾ പറഞ്ഞത്. ശ്രീനിവാസൻ എന്ന അച്ഛനെ പലപ്പോഴും നിങ്ങൾ താഴ്ത്തിക്കെട്ടാറുണ്ട്, അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ ഒരു വയോധികന് നേരെ അദ്ദേഹം ആഞ്ഞടിച്ച ചില വാക്കുകളുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അച്ഛനെയാണ് ഈ ലോകത്തിൽ ഏറ്റവും സ്നേഹിക്കുന്നത്. ശ്രീനിവാസൻ എന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങളെനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഒരച്ഛനെന്ന നിലയിലും അല്ലാതെ ഒരു മനുഷ്യനെന്ന നിലയിലും എനിക്കാണ് ചേട്ടനേക്കാൾ കൂടുതൽ അറിയാവുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിൽ എനിക്കെൻ്റെ അച്ഛൻ കഴിഞ്ഞേ ആരുമുള്ളൂ. അതിനി എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ഞാനിതൊക്കെ ഇൻ്റർവ്യൂകളിൽ പറയുന്നുണ്ടെങ്കിലും സത്യമാണെങ്കിലും ഞാൻ എൻ്റെ അച്ഛനെ ഒരിക്കലും മോശമാക്കാൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ശ്രീനിവാസൻ ഉണ്ടാക്കിയൊരു പേര് ഒരിക്കലും മോശമാവുകയുമില്ല. അത് കാണേണ്ടവർ കാണുന്ന അർത്ഥത്തിൽ കാണുന്നുണ്ട്. എൻ്റെ അച്ഛൻ അതൊക്കെ ഇഷ്ടമാണ് എന്ന് പലപ്പോഴായി എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചു വിനീതും ഇതിനെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. ധ്യാൻ ഇത്തരത്തിൽ ശ്രീനിവാസനെക്കുറിച്ച് പറയുന്ന വാക്കുകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇപ്പോൾ മാറുന്നത് ഇപ്പോൾ ജലപാനമില്ലാതെ ഓടുന്ന ധ്യാൻ ശ്രീനിവാസനെക്കുറിച്ച് തന്നെയാണ്. വിനീതിന് ഒരുപാട് സിനിമാ കമ്മിറ്റുകളൊക്കെ ഉണ്ട്. എന്നാൽ ധ്യാൻ എപ്പോഴും ഭൂരിഭാഗം സമയവും ഇപ്പോൾ അച്ഛനോടൊപ്പം തന്നെയായിരുന്നു. അവസാന സമയവും അച്ഛൻ്റെ കൂടെ പോകാനിരുന്നതും ധ്യാൻ തന്നെയാണ്. എന്നാൽ അത്യാവശ്യമായൊരു സിനിമയുടെ ആവശ്യവുമായി പോകേണ്ടത് വന്നതുകൊണ്ടാണ് ആ ഡയാലിസിസ് ധ്യാനിന് പോകാൻ സാധിക്കാത്തത്. അവസാന കുറച്ച് നാളുകൾ, മരിക്കുന്നതിന് മുൻപുള്ള അവസാന കുറച്ച് നാളുകൾ ശ്രീനിവാസനെയും ധ്യാനിനെയും സംബന്ധിച്ച് വളരെയധികം അടുപ്പമുള്ള മാസങ്ങൾ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത്രയും അടുപ്പം അവർ തമ്മിൽ അതിനു മുൻപൊന്നും ഉണ്ടായിട്ടില്ല. വളരെ ചെറുതിലെ തന്നെ അഭിപ്രായങ്ങൾ ചോദിക്കുകയും മക്കളുടെ അഭിപ്രായങ്ങൾ കൂടി മാനിക്കുന്ന ഒരു വ്യക്തിയുമായിരുന്നു ശ്രീനിവാസൻ. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ധ്യാൻ ശ്രീനിവാസനൊരു പ്രത്യേക വാത്സല്യം തന്നെയുണ്ടായിരുന്നു. പണ്ടുള്ള അഭിമുഖങ്ങളെല്ലാം എടുത്തു നോക്കിയാൽ തന്നെ അറിയാം. വിനീതെ ഉയർത്തിക്കൊണ്ടുവരാൻ പലരും നോക്കുമ്പോഴും അവിടെയൊക്കെ തന്നെയും ഇളയ മകനെയും കൂടി ഉയർത്താൻ ശ്രമിക്കുന്നൊരു വ്യക്തിയായിരുന്നു ശ്രീനിവാസൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇളയ മകനോടൊരു വാത്സല്യ കൂടുതലുണ്ടോ എന്ന് പറഞ്ഞാൽ പോലും സംശയിക്കേണ്ടതില്ല. അത് ധ്യാൻ ശ്രീനിവാസനോടുള്ള ഇഷ്ടം തന്നെയാണ് എന്ന് മനസ്സിലാകുന്നു. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ആരാധകർ വളരെയധികം സ്നേഹത്തോടെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ധ്യാൻ ശ്രീനിവാസന്റെ അവസ്ഥ തന്നെയാണ് അറിയുന്നത്. അവസാന കുറച്ചു നാളുകൾ വളരെ അടുത്ത ബന്ധമായിരുന്നു അവർ തമ്മിൽ ഉണ്ടായിരുന്നത്. അതുവരെയുള്ള ബന്ധമേ അല്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും എനിക്കെൻ്റെ അച്ഛൻ തന്നെയാണ് വലുത് എന്ന് ഉറക്കെ പറഞ്ഞ ധ്യാൻ ശ്രീനിവാസന്റെ കണ്ണുകളിൽ ഇപ്പോഴും ഈറനുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.